ഹേ ഹലോ, എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കടന്നു പോണത് അല്ലേ? എന്തിനു പറയണു, ഒരു കൊല്ലം തന്നെ കഴിയാറായി. മറ്റേ സിനിമയിലെ ഡയലോഗ് ഓർമ്മ വരണ കേട്ടോ, ഒരു കൊല്ലം പോയ പോക്കേ. ഞായറാഴ്ച ആയതും കഴിഞ്ഞതും സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. കാലത്ത് അമ്പലത്തിൽ പോയി വന്നു, ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്ന് ഗാർഡനിലോട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് ചെടികൾ മാറ്റി വയ്ക്കാനും ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കഞ്ഞിയും ഉപ്പേരിലും അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം വലിയ പണിയൊന്നുമില്ല. വൈകിട്ടത്തെ ഫുഡ് പുറത്തുനിന്നാണ് കേട്ടോ. അങ്ങനെ ഉച്ചത്തെ ഫുഡടിയും കഴിഞ്ഞിരിക്കുമ്പോഴാണ് കുറച്ച് പരിപാടികളുണ്ട് പറഞ്ഞിട്ട് അമ്മ വിളിച്ചത്. തക്കാളി തൈയൊക്കെ മാറ്റി വെച്ചു, വീട്ടിലെ പൈനാപ്പിൾ ഉണ്ടായത് പോയി നോക്കി, കോഴി വിരിഞ്ഞതൊക്കെ പോയി നോക്കി. കഴിഞ്ഞ പ്രാവശ്യം കുറേ പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ആകെ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വൈകിട്ടത്തെ പണികളൊക്കെ ഒതുക്കി നമ്മളൊന്ന് പുറത്ത് പോവാണ്. നാലഞ്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഇങ്ങനെ ഒരു മുള കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വണ്ടി അവിടെ നിർത്തിച്ചു. നോക്കുമ്പോൾ എന്തോ ഒരു മണി പ്ലാന്റ് വെട്ടി അതിന്റെ വേരുകൾ ഇട്ടിട്ട് അത് കിടന്ന് മുളച്ചതാ. അതും ഞാൻ വണ്ടിയിലാക്കി. പിന്നെ പോണത് ഇരുന്നലങ്കോട് ഷഷ്ടിക്കാണ് കേട്ടോ. അങ്ങനെ ഷഷ്ടി കണ്ട് കുറേ നേരം അവിടെ നിന്നപ്പോഴേക്കും സമയം 8:30. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വീണ്ടും ഫുഡ് വാങ്ങിക്കാൻ വരണ്ടേന്ന് ഓർത്ത് ഞങ്ങൾ പോണ വഴിക്ക് തന്നെ ഫുഡ് വാങ്ങി പോവാണ് കേട്ടോ. കുറേ നേരം നിന്ന് നിന്ന് വെയിറ്റ് ചെയ്ത് കാല് കടഞ്ഞപ്പോൾ ഞാനവിടെ ഇരിപ്പായി. അങ്ങനെ നമ്മുടെ അൽഫാം മന്തിയൊക്കെ റെഡിയായി, നമ്മൾ അതും വാങ്ങി വീട്ടിലോട്ട് പോവാണ്. ഇനി വീട്ടിലെത്തിയപ്പോഴേക്കുണ്ടല്ലോ മഴയും കാറ്റൊക്കെ ആയിട്ട് കറണ്ടും പോയി. KSEBക്ക് വിളിച്ചു നോക്കിയപ്പോൾ എവിടെയോ മരം വീണുണ്ട്, ഇന്നിനിപ്പോൾ നോക്കണ്ട നാളെ നോക്കിയാൽ മതി എന്നാ പറഞ്ഞ്. അങ്ങനെ ഇരുട്ടത്തിരുന്ന് മന്തി കഴിക്കേണ്ട അവസ്ഥയായിട്ടോ. നോക്കിയേ എന്ത് പെട്ടെന്ന് ഒരു ദിവസം പോയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 60 സെക്കൻഡിലേക്കുള്ളതേ ഉള്ളൂ ഒരു ദിവസം അല്ലേ. അപ്പോൾ നിങ്ങളുടെ ഞായറാഴ്ചയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.